ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് മലയാറ്റൂർ ആറാട്ടുകടവിൽ കുളിക്കാൻ പോവാണ്. അതിൻ്റെ വീഡിയോ ആണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അപ്പോൾ അവിടെ തന്നെ കാണാം. എന്നിട്ടാ ഇനി ദൂരം പോകാനാണോ?
നമ്മളാ ഫോട്ടോ തന്നെ താഴ്ത്തിറങ്ങാം.
എവിടെ?
ആ കനാലിൽ ചാടി ഇറങ്ങില്ല, അവിടെ താഴ്ത്തിറങ്ങാം.
ആ അക്യുഡേറ്റ് പോലെ പോയിരുന്നില്ല.
ആ ഇവിടെ ആ ഫോട്ടോ എടുത്തില്ലേ അവിടെ? അതിലേ ഇറങ്ങി.
ഇനി ഇനി എന്നെ ഓടിച്ചു കഴിഞ്ഞാൽ ഞാൻ കൊല്ലും.
ഒന്നതില് വൈകുന്നേരം ആയിരുന്നുള്ള പിള്ളേരുകള് അഞ്ചു മണി അഞ്ചര അവിടെ ആളുണ്ടാവൂട്ടാ.
ആ എന്ത് അവിടെ എന്തോരം പിള്ളേരാ. എവിടെ?
ഞാൻ പറഞ്ഞോടത്തിനിപ്പ ഉച്ചക്കൊന്നും ആളുണ്ടാവില്ല.
ഏ ആന വന്നൊന്നും ചെയ്യാനില്ല. ആന വന്ന ഓടി രക്ഷപ്പെടാനും പോലും സം- ഇതിന് വണ്ടി പോയിട്ട് തോന്നല്ല. ഏ അവിടെ ആ ആനപ്പിണ്ടം.
ആ പോണ്ടോ
ഇത് ഭയങ്കര ഡേഞ്ചറൊക്കെ. ഏ നിങ്ങള് ഇപ്പൊ ട്രെൻഡിങ് ഗുണക്കേവാട്ടാ. അതുപോലെ കൊണ്ടുവന്ന് എന്തെങ്കിലും വീഴ്ത്തോ? മക്കളെ ഞാൻ വന്റെ നിക്ക് നിക്ക് പോലെ ദേ പോണ്ട, ദേ പോണ്ട. അല്ലടാ ദേ ഇറങ്ങാൻ പറ്റുന്ന സ്ഥലമില്ല. ഇതില് വഴിയില്ല, വഴിയില്ല, വഴിയില്ല. എവിടെ പിള്ളേരെവിടെ?
സ്വസ്ഥമായിട്ട് കുളിക്കാം. ഇതാണ് ഞങ്ങൾ ഇറങ്ങാറ്. അപ്പുറം ആഴം കൂടുതലാ.
എവിടെ ആ പിള്ളേർ? എവിടെ നിങ്ങൾ ഇറങ്ങണേ? ആ പിള്ളേർ ഇരിക്കണോട്ടാ. നമുക്കവിടെ ഇറങ്ങാം. അവർ പോയി കഴിയുമ്പോൾ നമുക്കവിടെ ഇറങ്ങാം. ബാബാ
നമ്മളാണല്ലോ.
ഒക്കെ വരുവടാ, നീ വാ. വീട്ടിൽ നിന്ന് കുളിക്കുന്നും പറഞ്ഞ് പോരും.
ഞാൻ അവിടെ പോയിട്ടല്ല പേടി മൈക്ക്.
കാ കാരത്തോട് നടക്കുമ്പോ സംഭവം മാറുകയും ചെയ്യും.
എത്ര വെള്ളത്തിൽ ഇറങ്ങൂലേ?
പിന്നെ
പാറയാണ് ചെല്ലാണ്ട് നോക്കിയാ മതി.
അവിടെ ഇറങ്ങാം. ആ ഞാൻ ഇറങ്ങടാ, അതിനൊക്കെ ഇറങ്ങാൻ കുഴപ്പം.
തന്ത്രതന്ത്രമൊന്നും അറിയില്ലടാ, കുടിച്ച കള്ള് കള്ളമൊന്നും പറയില്ലടാ.
ഇല്ലടാ. എന്താ നിന്റെ പ്രശ്നം? എന്താ?
നിങ്ങൾ ഇറങ്ങണ
ഏ ഇറങ്ങാ ഇറങ്ങാ, ഞാൻ മൊബൈലോട് സെറ്റാക്കട്ടെ. ഏ
ഓ ബാഹുബലി
നീന്തുന്നു.
പിന്നെ അത് കാലുകുത്തി പോണ ഇതിന് മറ്റേ ഇതിന് മുട്ടുകുത്തി പോണ.
ഉം.
നീങ്ങളല്ലോ നീന്തിട്ട്
ഏ അത് വേറെ ഒന്നുമില്ല, നീന്താ നമ്മളെ.
ചേട്ടന്റെ കാലും എന്നെ ഇങ്ങനെ
എടാ അഖിലോ, നീ പറഞ്ഞാലാ ഉച്ചയ്ക്ക് വല്ലതും വന്നായിരുന്നില്ല, പത്ത് മണിക്ക് വന്നായിരുന്നില്ല.
എന്നെ ഒന്ന് വട്ടം പിടിച്ചേ.
പത്ത് മണിക്ക് വല്ലതും വന്നായിരുന്നീ മുട്ട വെയിലായിരുന്നു. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടി കഴിയാനില്ല ഒരു സൺസെറ്റ് കിട്ടും, സൂപ്പർ സാധനം കിട്ടും. അതോട് സെറ്റ് ചെയ്തിട്ട് നമുക്ക് കേറാം.
രാകേഷ് പോയാണ്.
താനെന്ത് വർത്താനോട് പറഞ്ഞേ? ഒറ്റയ്ക്ക് പോ, നിങ്ങൾ മൂന്നുപേര് വന്നിട്ട് ഒറ്റയ്ക്ക് പോകാന്നാ?
പോകണം പോകണം.
വിശക്കണ്ടല്ലേ?
നല്ല വിശപ്പായിരിക്കും.
അത് വിശപ്പ് വേറെ ഒന്നുമല്ല, നിന്റെ ടൈമായി. വൈകുന്നേരത്തൊരു വൈകുന്നേരത്തൊരു തീറ്റ ഉണ്ടല്ലോ, ആ തീറ്റ ടൈമാണ്. അങ്ങോട്ട് പോണ അങ്ങോട്ട് പോണ. ഏ ഒരു പത്ത് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്തേ, സൺസെറ്റ് ഇടും. എങ്ങടെ ഞങ്ങക്ക് ഒരുമിച്ച് പോന്ന് വിളിച്ചോണ്ടും വന്നവനാ. അത് പോയിരിക്കണോക്കിയേ. ഏ ഊ തണുപ്പായി തുടങ്ങി. ഏ മിക്കവാറും എനിക്ക് പനിയാവൂട്ടോ.
ഞാൻ എനിക്ക്
ഗൈസ് ഗൈസ് ഞങ്ങളുടെ കൂടെ വന്ന ഒരു പ്രാന്തൻ ദേ കണ്ട, അവൻ വീട്ടിൽ പോകാൻ നിൽക്കണു. അവന്റെ കാര്യം പറഞ്ഞ അവന് വിശക്കണെന്ന്, അവന് വിശപ്പായിട്ട് അവൻ വിശക്കണെന്ന് ഒരു ഡ്രസ് മാറി പോകാൻ പോണ്. അവന് വിശപ്പ് വന്നു കഴിഞ്ഞാ വിശന്ന് കഴിഞ്ഞാ അവന് ആൾക്കാരെ കാണാൻ പറ്റില്ല. ഇനി വയറ്റിലേക്ക് എന്തെങ്കിലും ഇട്ടാലേ അവന് സമാധാനമാവുള്ളൂ. വൈകുന്നേരങ്ങളിൽ വന്ന് ചില്ലടിച്ചിരിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സ്പോട്ടാണ് ആറാട്ടുകടവ്. എല്ലാവർക്കും വരാം. മലയാളം മലയാറ്റൂരിൽ നിന്ന് ആറാട്ടുകടവ് ചോദിച്ചു വന്നാൽ മതി. ആറാട്ടുകടവ് ആറാട്ടുകടവ് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ പറ്റും.
മലയാറ്റൂർ ആറാട്ടുകടവ്.
അപ്പൊ ഞങ്ങൾ ഒരു ഇറക്കം കൂടി ഇറങ്ങിയിട്ട് ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ഓക്കെ.
ഗൈസ് ആ ഗൈസ് അപ്പോൾ ഞങ്ങൾ മലയാറ്റൂർ കുളിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോകാനുള്ള പരിപാടിയാണ്. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ് മലയാറ്റൂർ ആറാട്ടുകടവ്. ആറാട്ടുകടവ് ഒരു ചെറിയൊരു എന്താ പറയുക, ഒരു കാട്ടിൻ്റെ പോലെ ഒരു സ്ഥലത്തേക്കൊക്കെ വരണം. പക്ഷേ കുഴപ്പമില്ല, ഇപ്പോൾ വെള്ളം കുറവാണ്. അതുകൊണ്ടാണ് ഞങ്ങളിങ്ങനെ ഇവിടെ വന്ന് കുളിക്കാനൊക്കെ പറ്റിയത്. വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ അടിപൊളി സ്ഥലം. കറക്റ്റ് ലൊക്കേഷൻ എന്ന് പറയുന്നത് മലയാറ്റൂർ മലയാറ്റൂർ വന്നിട്ട് ആറാട്ടുകടവ് ഒന്ന് പോയിച്ച് വരാം. അവിടെയാണ് നമ്മുടെ ഈ ലൊക്കേഷൻ. അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ അടിപൊളി സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ കുളിയൊക്കെ കഴിഞ്ഞു, എല്ലാവരും പോയി. ഇപ്പോൾ സമയം ആറേ മുക്കാലായി. അപ്പോൾ ഞങ്ങൾ തിരിച്ചു പോവാണ്. നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഓക്കേ.